രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ പതിനാറ് വർഷത്തേക്ക് ഹജ്ജ് സുഖകരമായ കാലാവസ്ഥയിലായിരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് സൗദി ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. വേനൽക്കാല ഹജ്ജ് അടുത്ത വർഷത്തോടെ അവസാനിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതോടെ ഇനി നീണ്ട കാലത്തേക്ക് വേനലിനു മുമ്പുള്ള നല്ല കാലാവസ്ഥയിലായിരിക്കും ഹജ്ജ് നടക്കുക. പതിനേഴ് വർഷത്തിന് ശേഷമായിരിക്കും വീണ്ടും ഹജ്ജ് വേനൽക്കാലത്ത് എത്തുകയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ കാലാവസ്ഥാ മാറ്റത്തിന്റെ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ തുടർച്ചയായി എട്ട് വർഷം വസന്തകാലത്തിന്റെ തുടക്കത്തിലും തുടർന്നുള്ള എട്ട് വർഷം ശൈത്യകാലത്തിലുമായിരിക്കും ഹജ്ജ് നടക്കുക. ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ രേഖപ്പെടുത്തിയ ശരാശരി താപനില നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് വരെ ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച ഗവേഷകനായ സൗദി ഷൂറ കൗൺസിൽ അംഗം ഡോക്ടർ മൻസൂർ അൽ മസ്രൂയിയും രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലുള്ള കാലാവസ്ഥാ മാറ്റം ശരിവെച്ചിട്ടുണ്ട്.